ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൈകൊണ്ട് അടിപൊളി scrunchies തച്ചാലോ? ഇതിനു വേണ്ടി കുറച്ച് തുണിയും സൂചി നൂലും ഒരു എലാസ്റ്റിക്കും മാത്രം മതി. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ആദ്യം ഇതുപോലൊരു തുണിയെടുത്ത് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഈ സൈഡിലുള്ള വശത്ത് നമ്മളൊരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കണം. റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം പേനയോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ ഒരു വശത്ത് കുത്തി മറുവശത്തുകൂടി എടുക്കണം. അതിനുശേഷം ഇതുപോലൊരു എലാസ്റ്റിക് എടുത്ത് നമ്മൾ തച്ച് വച്ചിരിക്കുന്ന തുണിയുടെ ഉള്ളിൽ കൂടി ഒരു വശത്ത് കൂടി മറുവശത്തെടുത്ത് രണ്ടും കൂടി ചേർത്ത് തയ്ക്കണം. ഇനി അവസാനമായി ഈ തുണിയുടെ അറ്റങ്ങൾ തമ്മിൽ ഇതുപോലെ കൂട്ടി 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 തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു അടിപൊളി scrunchies റെഡിയാവും.